എന്നെ അല്ല, ഞാനല്ല അതിൽ ക്യാരക്ടർ, ഉമ്മ ആണ് മെയിൻ ക്യാരക്ടർ. ഉമ്മ ഭയങ്കര റഫായിട്ടുള്ള ദേഷ്യപ്പെടുന്ന, മരുമോളെ മാക്സിമം ഉപദ്രവിക്കുന്ന ഒരു അമ്മായിയമ്മ ക്യാരക്ടറാണ് ഉമ്മാടത്.
മരുമോൾ, അമ്മായിയമ്മ.
പക്ഷെ ഉമ്മ ആണ് ഉള്ളതിൽ ഏറ്റവും പാവവും നല്ലോണം നിൽക്കുന്നത്. നമുക്ക് ഒരുപാട് ലേഡീസ് ഒക്കെ നമുക്ക് കോൺടാക്ട് ചെയ്യും. ഡിപ്രഷൻ ആണ്, ആങ്സൈറ്റി ആണ്, ചേട്ടാ ഒന്ന് വരാമോ? അപ്പൊ ഒരു ലേഡിയെ ഞാൻ ചെയ്യുന്നേക്കാൾ ഏറ്റവും ബെറ്റർ ലേഡി തന്നെ കൺസിഡർ ചെയ്ത് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. ചിലത് ഇത് കഴിഞ്ഞിട്ട് വീണ്ടും വീണ്ടും കണ്ടിന്യൂ, ചേട്ടാ എന്തുണ്ട്, ചേട്ടാ സുഖമാണോ, ചേട്ടാ സുഖമാണോ, ചേട്ടാ എനിക്ക്
അതാണ് ഇവിടെ പ്രശ്നല്ലേ?
ഏയ് അങ്ങനെ.
വീണ്ടും വിഷമമാണ്, ചേട്ടൻ സംസാരിക്കുമ്പോൾ സമാധാനം കിട്ടും. അപ്പൊ ഇവര് പറയും അത് വേണ്ട, അത് കട്ട് ചെയ്തേരി.
ഹിപ്നോട്ടിസോ മെന്റലിസം പഠിച്ച ഫാമിലിന്നൊക്കെ സപ്പോർട്ട് ഉണ്ടായിരുന്നു?
ആദ്യം ഇവർക്കൊന്നും ഇതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ലല്ലോ, എന്താണ് ഹിപ്നോട്ടിസം മെന്റലിസം എന്നുള്ളതിന് ഇവർക്ക് ആർക്കും ഒരു ഐഡിയ ഇല്ല. ആദ്യമൊക്കെ സപ്പോർട്ട് അല്ലെങ്കിലും പിന്നീട് പിന്നീട് ഇപ്പം ഗ്രാജുവലി സപ്പോർട്ടായി, ഫാമിലി, Relatives, friends.
മനസ്സിലായി. Hi, ഞാൻ അശ്വതി. പോപ്പിൻസിലെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിപ്പോ നിൽക്കുന്നത് ഒരു ഹിപ്നോട്ടിസോ മെന്റലിസോ ആയ PETRAX BOY എന്ന ഇൻഫ്ലുവൻസറോ യൂട്യൂബറോ ആയ ആളുടെ വീട്ടിലാണ്. സാധാരണ നമ്മൾ ആളുടെ മെന്റലിസോ ഹിപ്നോട്ടിസോ ഒക്കെ സ്റ്റുഡിയോ വെച്ച് ഇന്റർവ്യൂ എടുക്കാറ്. പക്ഷെ ഇന്ന് ആളുടെ ഫാമിലി ആയിട്ട് നമ്മളൊരു വ്ളോഗ് പോലെ ഒരു സംഭവമാണ് എടുക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് എന്തായാലും വീട്ടിലോട്ട് പോവാം. നമ്മളിപ്പോ വീട്ടിന്റെ ഫ്രണ്ടിലുണ്ട്. ഓക്കെ, വാ. വരുന്നില്ല. അപ്പൊ നമുക്ക് എന്തായാലും ഹോളിംഗ് ബെൽ അടിച്ചു നോക്കാം. തുറക്കണം. ഹലോ,
ഹലോ,
വരൂ വരൂ, വാ. അപ്പൊ നമുക്ക് അകത്തോട്ട് പോവാം. ആ, എന്തുണ്ട് വിശേഷം? അജ്മലിക്ക് പാത്തു ചേച്ചി ബേബിയൊക്കെ ആയി. ഉറങ്ങിയത് ഉണന്നു ഉണന്നു. ഇതിനെ കാണാട്ട് മെയിനായിട്ട് ഞാൻ വന്നത് ഓടി പടച്ച്. അപ്പം എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ ഇപ്പൊ?
എങ്ങനെയാണ് ഫാമിലി ലൈഫാണോ?
ആ
എന്താ പറയാൻ, ഒരു പാരന്റ്സ്ഹുഡിലോട്ട് മാറിയേണ്ട കുറച്ച് മാറ്റങ്ങൾ ജീവിതത്തിലെ, ചിന്താഗതി, എല്ലാം മൊത്തത്തിൽ ഓവറോൾ.
ഒരു സന്തോഷം. ഓക്കെ.
Because നമ്മൾ അറിയാലോ സ്നേഹിച്ചിട്ടത്. അപ്പൊ ആദ്യം ഒരു കാമുകൻ, അവിടെ നിന്നൊരു ഭർത്താവ്, then അവിടെ കുഞ്ഞു വന്നപ്പം
പിന്നെ ഒരു കുഞ്ഞ്, ഇനി അടുത്തടുത്ത് കുഞ്ഞ്. പേടിക്കുവാ പ്രസവത്തിന്റെ കാര്യം ഓർമ്മിക്കല്ലേ എന്ന്. ഓക്കെ, ഇരുന്ന് സംസാരിക്കാം. ഓക്കെ ഓക്കെ
ഇതായിരിക്കും വന്ന കാലിൽ നിൽക്കാതെ ഇരിക്കൂ.
ഓക്കെ, വന്നോളാം. അപ്പൊ നമുക്ക് ഇനി ഇരുന്ന് സംസാരിക്കാം. അപ്പൊ നമ്മളങ്ങനെ ഇനി ഇരുന്ന് സംസാരിക്കാന്ന് വിചാരിച്ചു. എനിക്ക് വാവയുടെ അടുത്ത് ഇനി ഇരിക്കണമെന്ന് തോന്നിയിട്ടാണ് ഞാൻ ഇവിടെ വന്നിരുന്ന് ഇന്റർവ്യൂ എടുക്കാന്ന് വിചാരിച്ചു. വാവ ഉറങ്ങിയോ?
ഇല്ല ഇല്ല,
അപ്പം എത്ര നാളായി ഇപ്പോ വാവയ്ക്ക്?
പിന്നെ ഇന്നിപ്പം 49 ദിവസം.
9.
ഇതിന്റെ പേര് എനിക്ക് വായിൽ വരത്തില്ല കേട്ടോ. ഇതിന്റെ പേര് ഇക്ക എന്നെ പറഞ്ഞോളൂ.
നീ വായിച്ചില്ലേ? പറയ, നിനക്ക് എന്താ മനസ്സിലാ? അവിടെ പേര് നോക്കി വായിച്ചേ.
ഞാൻ അവിടെ ഇനിയാദിസ കുർഷി, അതാണോ?
ഖുർഷിയല്ല, ഇനായത്ത് ഈസ ഖുറൈഷി.
പിന്നെ
ഖുറൈശി.
ഖുറേഷി. ആരാണ് ഈ പേര് കണ്ടുപിടിച്ചത്?
നമ്മളുടെ നിരീക്ഷണ ഗവേഷണ പരീക്ഷണങ്ങളിലൂടെ നമ്മൾ കണ്ടുപിടിച്ചൊരു പേരാ.
ഉഫ്, എന്റെ ദൈവമേ, ഇത്രയും വലിയ പേരാണ് ഇവിടെ ഇരിക്കുന്നത്.
എന്താ വേറെന്താ? അശ്വതി എന്നല്ലേ?
അശ്വതി.
ഒരു പിടി മണ്ണ് വാരി കിട്ടിയത് വീഴുന്ന മൊത്തം അശ്വതിയുടെ ഉണ്ടാക്കിയ. എന്റെ ഒരു അജ്മലത. ഒരു പിടി മണ്ണ് വാരിട്ട വീഴുന്ന മൊത്തം അജ്മലിന്റെ ഉണ്ടാക്കിയ. അപ്പം ഈ പേരിൽ വേറെ ആരും കാണത്തില്ല.
അതുകൊണ്ട് ഇങ്ങനെയൊക്കെ പേരിട്ട് കൊള്ളണോ? ഇത് നിങ്ങൾ എങ്ങനെ വിളിക്കും പെട്ടെന്ന്?
ഇവ നമ്മൾ സിമ്പിളായിട്ട് ഇച്ചു എന്ന് വിളിക്കും.
സ്കൂളിലൊക്കെ എങ്ങനെ വിളിക്കും? എനിക്ക് അതാണ് ആലോചിക്കുന്നത് ആ അവസ്ഥ. ഇനോയ ദിസു
അത് ഇനായത് ഈസ ഖുറേഷി.
ആ, ഈസ ഖുറേഷി. എന്താ ഇതാ, ആ ഒരു പേര്? ഇതൊരു ഇന്ത്യൻ നെയിമായിട്ട് തോന്നിയില്ല എനിക്ക്.
ഇല്ല, ഇന്ത്യൻ നെയിം അല്ല ആക്ച്വലി. ഇനായത്ത് എന്ന് വെച്ച് കഴിഞ്ഞാല് ഗ്രേഷ്യസ് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉള്ളൊരു മീനിങ്, അറബിക് മീനിങ് ആണ്. ഈസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈസ ക്രിസ്ത്യൻസിന് ജീസസും മുസ്ലിംസിന് ഈസ നബി എന്നുള്ളതാണ്. ഖുറേഷി എന്ന് പറയുന്ന ഒരു വംശമാണ്. അപ്പൊ അതെല്ലാം കൂടെ ചേർത്ത് ഇനായത് ഈസ ഖുറേഷി എന്നുള്ളൊരു പേര്.
എന്റെ ദൈവം, വരും കാലത്ത് എന്തൊക്കെ പേര് കേൾക്കണം. എനിക്കുണ്ട് അശ്വതി അച്ചു. ഓക്കെ, അപ്പൊ എത്ര മന്തായി?
നമ്മൾ 49 ദിവസം.
49 ദിവസമായിട്ടുള്ളൂ.
49 ദിവസം.
എന്റെ ഫസ്റ്റ് ഇന്റർവ്യൂ ആ ഇവിടെയുള്ള.
ഫസ്റ്റ് ഇന്റർവ്യൂ ആണ്, അതും പോപ്പിൻസിലൂടെ.
ആ,
ഫേമസ് ആയി. എന്തോ ജനിച്ച്
9-ാമത്തെ ദിവസം.
ഒമ്പതാം.
49 ദിവസം ഇന്റർവ്യൂവിലൊക്കെ വരികയെന്നൊക്കെ പറഞ്ഞ ഭയങ്കര ഒരു കാര്യമൊക്കെ തന്നെ. എന്നാ വേണ്ടി വലുതാകുമ്പോ ഇന്റർവ്യൂ ഒക്കെ ഇരുന്ന് കാണാമല്ലോ. ഓക്കെ, നിങ്ങൾ മാരീഡ് ആയിട്ട് 3 വർഷമായിരുന്നല്ലേ?
അതെ അതെ. ആ, ഇപ്പോ 3 ഇയർ കഴിഞ്ഞ് ഇത് ഫോർത്ത് ഇയർ. ഡിസംബർ ആകുമ്പോ ഫോർത്ത് ഇയർ ആവും.
ഫോർത്ത് ഇയർ ആയിട്ടാണ് ഒരു ബേബിയൊക്കെ നിങ്ങൾ സെറ്റ് ചെയ്തത്.
ആ
അപ്പൊ 3 ഇയർ കോമൺ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ നാട്ടിലടുത്ത്, കുട്ടികളൊന്നും ആയില്ലേ, വിശേഷമൊന്നും ആയില്ലേ, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നോ?
ആ കാഷ്വൽ ആയിട്ടുള്ള ചോദ്യങ്ങൾ വരും. ബട്ട് നമ്മളിപ്പോ നേരത്തെ നമ്മള് ഇപ്പൊ എന്നെ സംബന്ധിച്ചോളം എന്റെ ഏജ് 26-ഉം ഇവക്ക് 24-ഉം. അപ്പൊ നമ്മൾ കല്യാണം, ആ, ഞാൻ നിന്റെ ബർത്ത്ഡേ സ്റ്റാറ്റസ് ഉണ്ടായിരുന്നു ഇട്ടിരുന്നത് 21, 5 വർഷത്തെ.
26 എത്ര വർഷം മുമ്പ്? 26 അതിന് കമന്റ് 26 ഓർക്ക്.
ആ, എനിക്ക് ആക്ച്വലി 26-ഏ ഉള്ളൂ. അപ്പൊ 26-ലാണ്. അപ്പം ഞാൻ എന്റെ 21 22-ാമത്തെ വയസ്സിലാണ് കല്യാണം കഴിക്കുന്നത്. അപ്പൊ 22-ാമത്തെ വയസ്സിലൊക്കെ നമ്മൾ സെറ്റിൽ ആവാണ്ട് ഒന്നും ഇല്ലാണ്ട് സീറോയില് നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. കല്യാണം കഴിയുമ്പോഴത്തേക്ക് അറിയാലോ, പെട്ടെന്ന് സ്നേഹിച്ച് കെട്ടി. അപ്പൊ നമ്മൾ ഒന്നുമില്ലാതെ നിൽക്കുന്ന ഒരു അവസ്ഥയെന്ന്.
ലവ് മാരേജ് ആയിരുന്നു.
ആ,
അന്ന് ചേച്ചിക്ക് എത്ര ഏജ് ആയിരുന്നു?
എനിക്കന്ന് 19, 20 സ്റ്റാർട്ടായി.
19 കഴിഞ്ഞ് 20, 20-ലോട്ട് സ്റ്റാർട്ട്, 20 22
ഇപ്പൊ എത്രയായി?
ഇപ്പൊ 24.
24.
24. ഓക്കെ ഓക്കെ. അപ്പൊ
അല്ല, 19 അല്ലായിരുന്നു എനിക്ക്? 19 ആയിരുന്നു. ഇവക്ക് 19-ഉം എനിക്ക് 21 ആയിരുന്നു.
ഒരു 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 ഇന്റർ കാസ്റ്റ് മാരേജ് ആയിരുന്നു അല്ലേ?
ആ,
അപ്പൊ വീട്ടിലൊക്കെ എങ്ങനെയായിരുന്നു? അപ്പൊ സപ്പോർട്ട് ഉണ്ടായിരുന്നു?
ഇല്ല ഇല്ല.
ഇല്ല.
ഇപ്പഴും സപ്പോർട്ട് അല്ല.
ഇല്ല.
പക്ഷെ ഇവിടെ പൊന്നുപോലെ നോക്കുന്നില്ല. ഞാൻ വന്ന സമയത്ത് ഉമ്മയൊക്കെ ഭയങ്കര സ്വന്തം മോളെ പോലെ, അനിയത്തിക്കാ പരാതി, അനിയത്തിയെ കാട്ടി നോക്കുന്നത്.
എന്നെയാണെന്ന്.
അതാണ് അവിടെ
ഇവിടെ അടികൂടുന്ന കാരണമാണ് മീൻ പൊരിക്കുമ്പോഴത്തേക്ക് ഇവക്ക് 2 മീനും നമുക്ക് ഒരു മീനും.
ഇപ്പൊ ഇവിടെ രണ്ടുപേർക്കും.
അപ്പൊ അങ്ങനെയൊക്കെയാണ് ഫാമിലിയുടെ ഒക്കെ ഒരു ഇത്.
എങ്ങനെ
അപ്പൊ ഈ ഹിപ്നോട്ടിസവും മെന്റലിസവും ഒക്കെ എത്ര നാളായിട്ടുള്ളതാ?
ആക്ച്വലി നമ്മള് കപ്പിൾ ചാനൽ തുടങ്ങി. അതിങ്ങനെ മുമ്പ് എനിക്ക് പെട്രാക്സ് എന്ന് പറഞ്ഞ റിയാക്ഷൻ വീഡിയോസ് ആയിരുന്നു. അതിങ്ങനെ ചെയ്ത് വന്ന സമയത്താണ് ആക്ച്വലി പിന്നീട് നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു എന്റർടൈൻമെന്റ് വേണ്ടേ എന്ന് എഴുതിയിട്ടാണ് നമ്മളൊരു കപ്പിൾ ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. മിറാക്കിൾ കപ്പിൾ ഒഫീഷ്യൽ എന്ന് പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്തത്. അതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോയപ്പോൾ ഒന്ന് രണ്ട് പ്രോഗ്രാമിനൊക്കെ പോയ സമയത്ത് അവിടെ ഒന്ന് രണ്ട് മെന്റലിസം ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത് മൈൻഡ് റിലേറ്റഡ് കാര്യങ്ങളെ പഠിക്കാനുള്ള ഒരു ക്യൂരിയസ് തുടങ്ങി. അങ്ങനെ ആ ക്യൂരിയസിന്റെ പുറത്ത് തുടങ്ങിയതാണ്. പിന്നീട് മെന്റലിസം പഠിച്ചു. പിന്നെ മെന്റലിസം ഒന്നും അല്ലാതെ തോന്നി. പിന്നെ അവിടെ ഹിപ്നോട്ടിസം പഠിച്ചു, പിന്നെ മെസ്മറിസം പഠിച്ചു, പിന്നെ എനർജി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, മെഡിറ്റേഷൻസ് ഇപ്പൊ പഠിപ്പിക്കുന്നു. ഒരുപാട് കുറെ സ്റ്റുഡൻസ് ഉണ്ട്. അങ്ങനെയൊക്കെ ഒരു ഫീൽഡിൽ കുറച്ചിങ്ങനെ ഞാൻ പോകുന്നു.
ഈ ചേച്ചി ഇപ്പൊ എപ്പോഴെങ്കിലും ഹിപ്നോട്ടിസം ഇപ്പൊ വഴക്കൊക്കെ ഇടുമ്പോ സ്ലീപ്പ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ട്?
എനിക്ക് സംഭവം എക്സ്പീരിയൻസ് ചെയ്താൽ ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടാണ്, അതുകൊണ്ട് എപ്പോഴും സ്ലീപ്പാണ്.
അല്ല, ഇവക്ക് ഇപ്പൊ ഇവളെ സംബന്ധിച്ചോളം ഞാൻ ഇവള് ഒരു കണക്ഷനാണ്. അപ്പൊ ഈ ഹിപ്നോട്ടിസം എന്ന് വെച്ചാൽ ഒരു കണക്ഷനാ. ആരും ആരെയും നിർബന്ധിച്ച് ചെയ്യുന്നു അങ്ങനെ ഒരു സാധനമല്ല. അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്നതാണ്. സോ ചില സമയത്തൊക്കെ ഫുഡ് വെച്ചോണ്ടിരിക്കുമ്പോഴൊക്കെ നിനക്ക് ഇനിയിപ്പം വാ തുറക്കാൻ പറ്റത്തില്ലെന്ന് പറയും.
അവ വായിൽ
ഇങ്ങനെ ആ.
ആണോ? അയ്യോ ദൈവമേ, ഹിപ്നോട്ടിസം കല്യാണം കഴിച്ച് ഇങ്ങനെയൊക്കെ ഉണ്ടല്ലേ പ്രശ്നങ്ങള്. അവിടെ അധികം വഴക്കിരിക്കുന്നു.
അല്ല, ഇവളും പഠിച്ചിട്ടുണ്ട്, പക്ഷെ അവള് ചെയ്യത്തില്ലെന്നേ ഉള്ളൂ. അവളും പഠിച്ചിട്ടുണ്ട്.
ആ, ഇക്ക എന്നോട് പറഞ്ഞിട്ടുണ്ട്.
കാരണം ഞാൻ ക്ലാസ്സസ് വെക്കുമ്പോഴത്തേക്ക് എന്റെ ക്ലാസ്സിലെല്ലാം എന്നെ അസിസ്റ്റ് ചെയ്യാനായിട്ട് വരുന്ന ഇവളാ. അപ്പം കണ്ട് കണ്ട് കേട്ട് കേട്ട് ചെയ്.
അപ്പൊ ഇക്ക എന്നോട് പറഞ്ഞിട്ടുണ്ട് പഠിക്ക് ചെയ്യ്. അപ്പൊ ഞാൻ പറഞ്ഞ ഒരു വീട്ടിൽ ഒരു ഹിപ്നോട്ടിസ്റ്റ് മതി, രണ്ടും കൂടെ ശരിയാവൂല.
രണ്ടും കൂടെ അപ്പഴപ്പഴ രണ്ടും കൂടെ വഴക്കണം. Sleep sleep sleep.
അല്ല, ഞാൻ പറയുമ്പോ അവളും പഠിക്കണം, കൂടെ വരണമെന്നാ. Because ഇപ്പൊ നമുക്ക് ഒരുപാട് ലേഡീസ് ഒക്കെ നമുക്ക് കോൺടാക്ട് ചെയ്യും. ഡിപ്രഷൻ ആണ്, ആങ്സൈറ്റി ആണ്, ചേട്ടാ ഒന്ന് വരാമോ? അപ്പൊ ഒരു ലേഡിയെ ഞാൻ ചെയ്യുന്നേക്കാൾ ഏറ്റവും ബെറ്റർ ലേഡി തന്നെ കൺസിഡർ ചെയ്ത് ചെയ്യുന്നതായിരിക്കും ബെറ്റർ.
അപ്പൊ ഈ വരുന്ന ആൾക്കാർ എന്തെങ്കിലും അവരുടെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ ചേട്ടനോട് എപ്പോഴെങ്കിലും ഇങ്ങനെ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്? ഗേൾസ് ഒക്കെ വന്ന് സംസാരിക്കുന്ന അങ്ങനെ എന്തെങ്കിലും?
ഇതുവരെ അങ്ങനെ ഇല്ല. പ്രൊഫഷൻ അതാണല്ലോ.
ഇത് ഇന്റർവ്യൂവിന് വേണ്ടി മാറ്റി പറയുന്നതല്ലേ?
പ്രൊഫഷണൽ അവിടെ നിന്ന് ഞാനൊരു വിഷമം ഞാൻ കണ്ടു.
അല്ല, സോ ഇതിപ്പം ഇതൊരു കോമൺ ഫാക്ടറാ. നമുക്കിപ്പോ ഒരാൾ നമ്മളടുത്ത് വന്നു കഴിഞ്ഞാൽ അവരവരുടെ എല്ലാ വിഷമങ്ങളും കാര്യങ്ങളും ഓപ്പൺ ആയിട്ട് പറയും. അപ്പൊ അതിൽ ചിലത് ഭയങ്കരമായിട്ട് ഇമോഷണലി നമുക്കൊരു അടുപ്പം ആ ആളിനെ ഹെൽപ്പ് ചെയ്താൽ കൊള്ളാൻ തോന്നുന്നത് കാണും. ചിലപ്പോൾ നമ്മൾ കോമൺ ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു വിടുന്നത് കാണും. പിന്നെ ചിലത് ഇത് കഴിഞ്ഞിട്ട് വീണ്ടും വീണ്ടും കണ്ടിന്യൂ, ചേട്ടാ എന്തുണ്ട് ചേട്ടാ സുഖമാണോ, ചേട്ടാ സുഖമാണോ ചേട്ടാ, എനിക്ക്
അതാണ് ഇവിടെ പ്രശ്നല്ലേ?
ഏയ് അങ്ങനെ
വീണ്ടും വിഷമമാണ്, ചേട്ടൻ സംസാരിക്കുമ്പോൾ സമാധാനം കിട്ടും. അപ്പൊ ഇവള് പറയും അത് വേണ്ട, അത് കട്ട് ചെയ്തേര്. അങ്ങനെയൊക്കെ ഉള്ളത് എല്ലാം. അപ്പൊ എല്ലാവർക്കും പല രീതി, ചിലപ്പോൾ ഫാമിലി ഇഷ്യൂസ് കാണും, പ്രൈവസി അവരുടെ. പക്ഷെ അതൊന്നും നമുക്കിങ്ങനെ മാക്സിമം വെളിയിലെവിടെയും പോകത്തില്ല. അതിപ്പോ ചില വിഷയങ്ങൾ ഇപ്പം ഞാനും ഇവളും മാത്രം നിൽക്കുന്നതാണ് പല ആളുകളുടെയും കാര്യങ്ങൾ.
അപ്പൊ ഈ ഹിപ്നോട്ടിസോ മെന്റലിസം പഠിച്ച ഫാമിലിന്നൊക്കെ സപ്പോർട്ട് ഉണ്ടായിരുന്നോ?
ആദ്യം ഇവർക്കൊന്നും ഇതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ലല്ലോ, എന്താണ് ഹിപ്നോട്ടിസം മെന്റലിസം എന്നുള്ളതിന് ഇവർക്ക് ആർക്കും ഒരു ഐഡിയ ഇല്ല. പിന്നെ കാണും, ടിവിയിലേക്ക് കാണും, സത്യമാണോ അല്ലേന്ന് അറിയത്തില്ല. പക്ഷേ ഇതിവിടെ ചെയ്തു തുടങ്ങിയപ്പോഴത്തേക്ക് ഇവിടെ ഓരോരുത്തർ വരുന്ന തറയായി നേരത്തെ കിടത്തുന്നതാണെന്ന് വീട്ടുകാർക്ക് ഭയങ്കരമായിട്ട് ഓ ഇങ്ങനൊരു സംഭവം ഉണ്ട്. ആദ്യമൊക്കെ സപ്പോർട്ട് അല്ലെങ്കിലും പിന്നീട് പിന്നീട് ഇപ്പം ഗ്രാജുവലി സപ്പോർട്ടായി. ഫാമിലി, റിലേറ്റീവ്സ്, ഫ്രണ്ട്സ് എല്ലാവരും ഇതുമായിട്ട് ആ ആ
മനസ്സിലായി. ആ, ഉപ്പയും ഉമ്മയൊക്കെ ഭയങ്കര വൈബല്ലേ വീട്ടിലേക്ക് വന്നപ്പോ മനസ്സിലായ ഒരു കാര്യമാണ്.
ആണ്.
അവര് ആ
കഴിക്കാനൊക്കെ തന്നു നല്ലപോലെ എനിക്ക്.
അപ്പോ അങ്ങനെ ആക്ച്വലി അവരും കൂടെയാണ് നമ്മുടെ കപ്പിൾ ഫാമിലി, നമ്മളെ ഫാമിലി ചാനൽ എന്ന് പറഞ്ഞാൽ അവരും കൂടെയാണ് സ്റ്റാർട്ട് ചെയ്തത്.
ഫാമിലി ചാനലില്
ഇപ്പൊ ഉമ്മ അവിടെ ഇല്ല, അപ്പൊ ഷോപ്പിൽ പോയിരിക്കുകയാണ്. അനിയത്തി ഉണ്ട്, അവള് പഠിക്കാൻ പോയി.
പഠിക്കാൻ പോയേക്കുന്ന
അതുകൊണ്ടാണ്. അല്ലെങ്കിൽ നമ്മുടെ ഇന്റർവ്യൂവിന് സത്യം പറഞ്ഞാൽ നമ്മൾ രണ്ടുപേരും അല്ല ഇരിക്കേണ്ടത്, അവരാണ്. അവരില്ലെങ്കിൽ നമ്മളില്ല. ആക്ച്വലി നമ്മൾ രണ്ടുപേരും ചാനലല്ല, അവരുടെതാണ് ഏറ്റവും കൂടുതൽ നമുക്ക് റീച്ച് ആയിട്ടുള്ള നമ്മുടെ വീഡിയോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്മായും ഇവളുടെ ഉള്ള സ്ത്രീധനം എന്ന് പറയുന്ന ഒരു എപ്പിസോഡാ.
സ്ത്രീധന എപ്പിസോഡ്,
അതിൽ എന്നെ അല്ല, ഞാനല്ല അതിൽ ക്യാരക്ടർ, ഉമ്മ ആണ് മെയിൻ ക്യാരക്ടർ. ഉമ്മ ഭയങ്കര റഫായിട്ടുള്ള ദേഷ്യപ്പെടുന്ന മരുമോളെ മാക്സിമം ഉപദ്രവിക്കുന്ന ഒരു അമ്മായിയമ്മ ക്യാരക്ടറാണ് ഉമ്മാടത്.
മരുമോൾ, അമ്മായിയമ്മ, അങ്ങനെ
പക്ഷെ ഉമ്മാണ് ഉള്ളതിൽ ഏറ്റവും പാവവും നല്ലോണം നിൽക്കുന്നത്. അപ്പൊ
ഓക്കെ ഓക്കെ, മനസ്സിലായി. അപ്പൊ ഇനിയിപ്പോ ബേബി ഇനി വലുതാവുമ്പോ ഹിപ്നോട്ടിസം മെന്റലിസം ഒക്കെ പഠിക്കണം എന്നൊക്കെ ഒരു തോട്ട് തോന്നിയിട്ടുണ്ടോ?
അല്ല, ഈ ഇപ്പം ഇപ്പൊ അല്ല ഞാൻ പറയാം, ഇപ്പൊ കുട്ടികള് എല്ലാരും പറയൂലേ, കുട്ടികൾ വയറ്റിൽ കിടക്കുമ്പോഴേ പുറത്തുള്ള കാര്യങ്ങളെല്ലാം അറിയാം, അമ്മമാരെ പറഞ്ഞു കൊടുക്കുന്നത്.
അപ്പൊ അച്ഛൻ ഇങ്ങനെ പറയും, മോനെ സ്ലീപ്പ്.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പം വയറ്റിൽ കിടക്കുന്ന, വയറ്റിൽ ജനിച്ച ആ ആദ്യത്തെ മാസം വയറ്റിലുള്ളത് മുതൽ പ്രസവിച്ച ഇപ്പൊ ഈ 49 ദിവസം വരെ അവരെല്ലാം കേൾക്കുന്നുണ്ട്.
എല്ലാം
കാര്യം ഞാൻ ഓൺലൈൻ ക്ലാസ് എടുക്കുന്നുണ്ട്, അത് മൊത്തം കേട്ടോണ്ടിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പ്രോഗ്രാമിൽ എന്റെ ഇപ്പൊ പുറത്ത് വന്നിട്ടെങ്കിൽ അല്ല.
വയറ്റിൽ കിടന്നിട്ടും പുറത്ത് വന്നിട്ടും കേട്ടോണ്ടിരിക്കുക.
പക്ഷെ ഞാൻ അങ്ങനെ നിർബന്ധിച്ചില്ല, അവന്റെ ഇഷ്ടം.
കൊച്ചങ്ങ്
പക്ഷെ ഇതൊരു ഭയങ്കര എല്ലാവർക്കും ഒരു ക്യൂരിയസ് ഉള്ള ഒരു മേഖല ആയതുകൊണ്ട് മേ ബി ചിലപ്പം ഇവൻ പഠിക്കാം, അവന്റെ ഇഷ്ടം.
ആ ഇഷ്ടത്തിന് വിട്ടുകൊടുത്തേക്കും.
അവൻ ചിലപ്പം ഞാൻ മാക്സിമം അവനെ ഇപ്പോഴൊന്നും പഠിപ്പിക്കത്തില്ല. കാര്യം സ്കൂളിലൊക്കെ പോയി ഇവ ഉറക്കിയിട്ടുണ്ട് നാട്ടുകാരെ എല്ലാം അവിടെ എന്നെ അടിക്കാൻ ഓടിക്കാനായിട്ട്, നിങ്ങളുടെ മോനെ എടുത്തിട്ട് ഉറക്കി കിടത്തിയിരിക്കുന്നു പറഞ്ഞ് വിളിച്ചുറത്തായി.
ഇനി ഹിപ്നോട്ടിസം ഒക്കെ പഠിച്ച കോളേജ് വിട്ട് ഗൾഫിലേക്ക് ഹിപ്നോട്ടിസം സ്ലീപ്പ് അച്ഛൻ പഠിപ്പിച്ചതാ.
അവൻ ഉറക്കം ഞാൻ ഉണർത്താൻ പോകാനായിട്ട്.
ഓക്കെ,
അച്ഛൻ ഉറക്കാതെ പഠിപ്പിച്ചുള്ളൂ, ഉണർത്താൻ പഠിപ്പിച്ചില്ലെന്ന്.
ആനും കേൾക്കുന്നുണ്ട്, എല്ലാം മനസ്സിലാവുന്നുണ്ട്, റിയാക്ഷൻ ഉണ്ട് കേട്ടോ. അങ്ങനെ രാത്രിയൊക്കെ ഭയങ്കര ഡിസ്റ്റർബൻസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? കരച്ചില്
ഇല്ല ഇല്ല,
ഒരിക്കലും ഡിസ്റ്റർബൻസ് എന്ന ആ വാക്ക് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാര്യം നമ്മളെ പാരന്റ്സ് കൊണ്ട് എൻജോയ് ചെയ്യുക
അങ്ങനെയല്ല കരയുന്ന?
അതാണ്.
സീരിയസ്ലി. കാര്യം നമ്മൾ കേട്ടിട്ടുള്ള എല്ലാരും പറയും കുട്ടികളാവുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് ഡിസ്റ്റർബിങ് ആണ്, ഉറക്കാണ്.
ഇല്ല, എല്ലാരും പറഞ്ഞിട്ടുണ്ട് അങ്ങനെ.
പക്ഷെ നമ്മൾ സത്യം പറഞ്ഞാൽ എൻജോയ് ചെയ്യുക. രാത്രി അവനോടൊപ്പമുള്ള മൊമെന്റ്സ് കാര്യങ്ങൾ,
ഓ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
അവൻ രാത്രി അവന് വിശക്കുന്ന സമയത്ത് അവൻ വിളിക്കും. പിന്നെ നമുക്ക് ഏറ്റവും ഇഷ്യൂ എന്ന് പറയുന്നത് ഇവരെ ഈ പാല് കൊടുത്തു കഴിഞ്ഞിട്ട് ബർപ്പ് ചെയ്യുന്നൊരു സംഭവമുണ്ട്. അത് ആക്ച്വലി നേരത്തെ ഇവര് പ്രഗ്നന്റ് ടൈമിൽ എൻ്റെ അടുത്ത് പറയും, ഇക്ക ഇക്ക എന്നെ പഠിച്ചു വെച്ചോണം ബർപ്പ് ചെയ്യാനായിട്ട്. കാര്യം അത് ഭയങ്കര രസം. അവന്റെ ഇങ്ങനെ ബർപ്പ് ചെയ്ത് ബർപ്പ് ചെയ്ത് കുറെ നേരം തട്ടുന്ന സമയത്ത് ഇങ്ങനെ ചിലപ്പോ ഇങ്ങനെ ഇരുത്തി അല്ലെങ്കിൽ ഇങ്ങനെ ഇരുത്തി തട്ടുമ്പം അവസാനം എന്നൊരു ഏമ്പക്കം പോകും. അത് കേൾക്കുമ്പോഴാണ് നമുക്ക് സാറ്റിസ്ഫാക്ഷൻ. അല്ലെങ്കിൽ പിന്നെ ടെൻഷനാ, ഇല്ലെങ്കിൽ പാല് മണ്ടയിൽ കയറി ചിലപ്പോൾ മൂക്കി കയറി എനിക്ക് ശ്വാസകോശത്തിൽ കയറൊക്കെ ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ ബർപ്പ് ചെയ്യുക, അതാണ് ഏറ്റവും റിസ്ക്കും. കാര്യം ബർപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇവ ഉണരും.
ഉണരും.
ഉണർന്നു കഴിയുമ്പോഴത്തേക്ക് എന്ത് ചെയ്യും, വീണ്ടും അടുത്തത് പാല് കുടിക്കാൻ വേണ്ടി കരയും. അപ്പൊ പാല് വീണ്ടും കൊടുക്കും, വീണ്ടും ബർപ്പ് ചെയ്യും.
വീണ്ടും കൂടി വീണ്ടും ഉണരും.
ഇത് എന്നെ റൊട്ടേറ്റ് Rotate rotate.
എടാ കള്ള. ഇത് ഒരു പെണ്ണിന് പ്രസവ സമയം ഭയങ്കര ഒരു വേദനയും കാര്യങ്ങളും എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഞാൻ പ്രസവിച്ചിട്ടില്ല, എനിക്കറിയത്തില്ല.
അറിയുമല്ലോ.
എനിക്ക് പീരീഡ്സ് പെയിൻ മാത്രമേ എനിക്കറിയത്തുള്ളൂ. അപ്പം ചേച്ചി പ്രസവിച്ച സമയത്ത് ലേബർ റൂമിൽ ഇക്ക ഉണ്ടായിരുന്നു, അത് റീൽസ് ഒക്കെ ഇട്ടതാണ്.
ആ
അധികം ഞാൻ ഇൻഫ്ലുവൻസേഴ്സിന് വലുതായിട്ട് അങ്ങനെ കണ്ടിട്ടില്ല.
ആ
അപ്പോ അതെങ്ങനെയാണ് ഇപ്പം തോന്നി? ഇപ്പൊ ചിലവർക്ക് ഇതിനെ പറ്റി അല്ല ഇതായിരിക്കത്തില്ല പ്രസവം റെസ്പെക്ട് ചെയ്യുന്ന ഒരു ഇതാണെന്നാണ് ആൾക്കാർ പറയുന്നത്. ചില പയ്യന്മാർക്ക് ഇതിനെ പറ്റി അറിയത്തില്ല. ചില ഹസ്ബൻഡ്സ് എന്തിനാണ് പ്രസവം എല്ലാവരും ഒക്കെ ചെയ്യുന്നതാണ്, ഇതിലിപ്പോ എന്തോ ഇത്ര ഇരിക്കുന്നെന്നൊക്കെ ചോദിക്കും. അപ്പം നേരിട്ട് കണ്ട ഒരു പ്രൊസീജിയർ ആണല്ലോ, അപ്പൊ എന്താ അതിനെ പറ്റി പറയാനുള്ളത്?
ആക്ച്വലി ഡെലിവറി ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ റെസ്പെക്ട് ചെയ്യേണ്ട ഒരു സമയമാണ്. Because ഇപ്പൊ ഞാനാണെങ്കിലും എൻ്റെ ഉമ്മയൊക്കെ എന്തെങ്കിലും പറയുമ്പോഴേക്ക് അവരുടെ ചാടും, നിങ്ങൾ എല്ലാവരും പ്രസവിച്ചില്ലേ, നിങ്ങൾ അതേപോലെ തന്നെ എന്ന് പറയുന്ന ഒരു സമയത്ത് നിന്ന് വീണ്ടും ഒരു പടിയും കൂടെ മേളിൽ ആ ഒരു നേരിട്ട് കാണുമ്പോൾ ഉള്ള ഒരു മൊമെന്റിൽ സി എന്റെ വീഡിയോസിൽ എല്ലാമൊന്നുമില്ല, ഇവളെ സമാധാനിപ്പിക്കുന്നതും കൈ പിടിച്ചിരിക്കുന്നതൊക്കെ ഉള്ളൂ ലേബർ റൂമിൽ. കാര്യം അവർ പറഞ്ഞ് നിങ്ങൾക്ക് വേണമെങ്കിൽ വീഡിയോ എടുക്കാം, വീഡിയോസ് ചെയ്യുന്നവരായതുകൊണ്ട് വീഡിയോ എടുക്കാം, കിംസിലായിരുന്നു വീഡിയോ എടുക്കാം, ക്യാമറ വേണം, വേണമെങ്കിൽ അഡീഷണൽ ക്യാമറ എടുക്കാനായിട്ട് ആളിനോടെ അറേഞ്ച് ആക്കി തരാം എന്നൊക്കെ പറഞ്ഞായിരുന്നു കേട്ടോ. പക്ഷെ അവിടെ ചെന്നപ്പോൾ ഇവർക്ക് ഏകദേശം ഒരു 48 അവേഴ്സ് ഏകദേശം പെയിൻ വന്നു. പെയിൻ വന്നിട്ടും ഈ കോൺട്രാക്ഷൻ വരാത്തതുകൊണ്ട് ഈ പെയിൻ ഇൻഡ്യൂസ് ചെയ്യാനുള്ള മെഡിസിൻ വെച്ചു. മെഡിസിൻ വെച്ച് കഴിഞ്ഞിട്ട് വാട്ടർ ബ്രേക്ക് ചെയ്തിട്ട് ഒരു 6 മണിക്കൂറോളം വീണ്ടും പെയിൻ ഇങ്ങനെ ഭയങ്കരമായിട്ടുള്ള പെയിൻ വരുക. ആ പെയിനിൽ ഇവളിങ്ങനെ പൊട്ടി വിളിച്ച് അലറി കരയും, പെട്ടെന്നങ്ങ് വീഴും, ബോധം പോകും. പൊട്ടി വിളിച്ച് അലറി കരയും, വീണ്ടും ബോധം പോകും.
അത് കഴിഞ്ഞ് അങ്ങനെ ആയപ്പോഴും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പിന്നെ ക്യാമറ എടുക്കണമെന്നോ ഫോൺ എടുക്കണമെന്നുള്ള ചിന്ത ഇല്ല ആക്ച്വലി. അങ്ങനെ തോന്നത്തില്ല. ആ ഒരു മൊമെന്റിൽ ഫോൺ എടുത്തു വെച്ച് കരി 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 എന്ന് പറഞ്ഞ് ഇരിക്കാൻ തോന്നില്ല.
ആർക്കൊക്കെ എവിടെയോ കുത്തുന്നല്ലോ മറ്റേ വ്ളോഗൊക്കെ കണ്ടിട്ട് പ്രസവിക്കുന്നേ.
അല്ല, അത് കുത്തുന്നില്ല, അവർക്കൊക്കെ എങ്ങനെ തോന്നി എന്നുള്ള എനിക്ക് അറിയത്തില്ല. ആ ഒരു സമയത്തും ഇങ്ങനെ തിരിച്ചൊക്കെ വെച്ചിട്ട് എടുക്കാമല്ലോ ഞാനുണ്ട് എന്ന് ആ ഒരു മെന്റാലിറ്റി തോന്നത്തില്ല. അന്നേരം ഞാൻ ടെൻഷനാ, കുഞ്ഞിനെന്തെങ്കിലും ആവോ, അവിടെ ഹാർട്ട് ബീറ്റ് കേൾക്കുന്ന മെഷീൻ ഇരിപ്പുണ്ട്, അതിലിങ്ങനെ ബീറ്റിംഗ് ഡോക്ടർ പറയും അത് കുറഞ്ഞു കഴിഞ്ഞാൽ സീനാണ്, എന്തെങ്കിലും ചെയ്യണം. അപ്പൊ ഞാൻ അത് നോക്കുന്നു, ഇവളെ നോക്കുന്നു, ഇവളിങ്ങനെ പെയിൻ വരുന്ന സമയത്ത് ഇങ്ങനെ പൊട്ടി വിളിച്ച് അലറി കരയും, മൊത്തം ബ്ലഡും കാര്യങ്ങളും. Then ഭാഗ്യത്തിന് അപ്പുറത്തും ഇപ്പുറത്തും അന്ന് വേറെ ആരും ഇല്ല. അന്ന് ലേബർ റൂമിൽ ഇവള് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എന്നെ കൂടെ അകത്തിരുന്നോളാൻ പറഞ്ഞത്.
പിന്നെ അതിന്റെ കൂടെ തന്നെ എനിക്ക് വൊമിറ്റിംഗ് കൂടെ വന്ന്.
ഇവക്ക് വൊമിറ്റിങ്ങൂടെ വന്നു.
അപ്പൊ പിന്നെ ഞാൻ മൊത്തത്തിൽ ടയേർഡായി.
വൊമിറ്റിങ്ങൂടെ വന്ന് കുറച്ച് പ്രാവശ്യം വൊമിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവളുടെ ബോധം പൂർണ്ണമായിട്ട് പോയി.
എനിക്ക് പ്രസവിക്കണ്ട.